അസ്സലാമു അലൈക്കും. നിങ്ങൾ ഗർഭധാരണത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവരാണല്ലോ. ഗർഭിണിയാവാൻ നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും അത് നടക്കുന്നില്ലേ? നിങ്ങളെ വിവാഹം കഴിഞ്ഞിട്ട് ഏറെ മാസങ്ങൾ, അല്ലെങ്കിൽ മൂന്നോ നാലോ കൊല്ലമായോ, അതല്ല അതിലേറെ കൊല്ലമായി ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടും ഗർഭിണിയാകാതെ വിഷമിക്കുന്നവരാണോ നിങ്ങൾ? സ്വാഭാവികമായും നിങ്ങളെ മനസ്സിൽ തോന്നും, ഇനി എന്താണ് ചെയ്യുക? ഗർഭധാരണത്തിന് വേണ്ടി ഒരുപാട് ടെസ്റ്റുകൾ നടത്തി ഒരു പരിഹാരവുമായില്ല. ഒരുപാട് ഹോസ്പിറ്റലുകളിൽ മാറി മാറി പോയി നോക്കി, ഡോക്ടർമാരെയും കുറേ കണ്ടു, ഒരുപാട് പൈസ ചികിത്സയ്ക്ക് വേണ്ടി ചെലവായി, എന്നിട്ടും ഗർഭധാരണം മാത്രം നടക്കുന്നില്ല. ആയുർവേദവും ഹോമിയോയും മാറി മാറി ട്രൈ ചെയ്തു നോക്കി, അതിൻ്റെ പുറമെ നേർച്ചകളും വഴിപാടുകളും വേറെയും, എന്നിട്ടും ഗർഭധാരണം നടക്കുന്നില്ല. ഇനി എന്താണ് ചെയ്യുക? നിങ്ങളിൽ അധിക പേരുടെയും മനസ്സിലുള്ള വിഷമമല്ലേ ഇത്? എന്താണ് ഞാൻ ഗർഭിണിയാവാത്തത്? എന്താണ് ഞങ്ങൾക്ക് കുട്ടികളുണ്ടാവാത്തത്? വന്ധ്യതാ ചികിത്സയിൽ ഏറെ കാലമായ ഏറെ പേരിലും ഉണ്ടാകുന്ന ചോദ്യമാണിത്. ഇനി എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്? ഇവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, എന്തുകൊണ്ടാണ് എനിക്ക് ഗർഭമാവാത്തത്? എന്താണ് എൻ്റെ പ്രശ്നം, അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രശ്നം? ഇത് മനസ്സിലാക്കി അതിനു വേണ്ട പരിഹാരങ്ങൾ ചെയ്താൽ തന്നെ ഗർഭമാവും എന്നുള്ളത് നമ്മുടെ അനുഭവങ്ങളിൽ ഏറെയുണ്ട്. പലർക്കും ആകെ ഒരൊറ്റ കാര്യമേ അറിയുന്നുള്ളൂ, എനിക്ക് ഗർഭധാരണം നടക്കുന്നില്ല. അതെന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് ഉത്തരം ഭൂരിഭാഗം പേരിലുമില്ല. അപ്പോൾ നിങ്ങളിൽ ചിലർക്കെങ്കിലും തോന്നും, ഞങ്ങൾ ഡോക്ടറുടെ അടുത്ത് പോകുന്നുണ്ടല്ലോ, അവർക്കറിയുമല്ലോ എന്താണ് പ്രശ്നമെന്ന്. എങ്കിൽ അതിന് എൻ്റെ ഉത്തരം, ഡോക്ടർ മാത്രമല്ല നിങ്ങളെ ഗർഭധാരണ തടസ്സം എന്താണ് എന്ന് മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ചാനലിൽ ഗർഭിണിയായ ഒരുപാട് പേർ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? എൻ്റെ പ്രശ്നം എന്തായിരുന്നു എന്ന് എനിക്കറിയില്ലായിരുന്നു, അത് മനസ്സിലാക്കി ഞാൻ ഗർഭധാരണത്തിന് ശ്രമിച്ചപ്പോൾ എനിക്ക് ഗർഭമായി എന്ന്. എത്രത്തോളം എന്നറിയുമോ? ഇരുപത് കൊല്ലത്തിന് ശേഷം ഗർഭിണിയായ ഒരു സഹോദരി പറഞ്ഞത് എനിക്ക് P C O D ആണ് എന്നെനിക്ക് മനസ്സിലായത് ഈ ചാനലിലെ വീഡിയോകൾ കണ്ട ശേഷമാണ്. അതിനനുസരിച്ച് ഞാൻ ടിപ്സുകൾ ഫോളോ ചെയ്തു, ഞാൻ ഗർഭിണിയായി. ഓർമ്മയില്ലേ നിങ്ങളിൽ പലർക്കും ആ കമൻറ്റ് ചാനലിൽ തന്നെ ഉണ്ട്, ആ സക്സസ് സ്റ്റോറി. അപ്പോൾ അതാണ് കാര്യം. ഗർഭധാരണത്തിന് വേണ്ട കുറച്ചു കാര്യങ്ങൾ, അത് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളിൽ ഒന്ന്, നിങ്ങളുടെ ശ്രദ്ധ ഫോക്കസ് ചെയ്താൽ അത് ഇക്കാലം വരെ നിങ്ങളെ വിഷമിപ്പിച്ച, സങ്കടപ്പെടുത്തിയ ഗർഭധാരണം നടക്കാത്ത അവസ്ഥയിൽ നിന്നും നിങ്ങൾക്ക് മോചനം നേടാൻ കഴിയും. ഇനിയും ഏറെ വൈകാതെ ഗർഭധാരണം നടക്കാൻ, ഇതുവരെയുള്ള നിങ്ങളെ വിഷമങ്ങളിൽ നിന്നും മോചനം നേടാൻ ഇനി ഞാൻ പറയുന്ന ഏഴു കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കുകയും ഈ കാര്യങ്ങളിൽ നിങ്ങളുടെ അവസ്ഥ എന്താണ് എന്ന് പരിശോധിക്കുകയും ചെയ്യുക. ഓരോ കാര്യങ്ങളും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി ഞാൻ പറയാം. എന്താണ് ഗർഭിണിയാകാൻ പ്രധാനമായും വേണ്ടത്? ഒരു ബീജവും ഒരു അണ്ഡവും. ഇത് രണ്ടിൽ ഏതെങ്കിലും ഒന്ന് ഇല്ല എങ്കിൽ ഗർഭധാരണം നടക്കില്ല എന്ന് നമുക്കറിയാം. എന്ന് മാത്രമല്ല, ഇത് രണ്ടും ആരോഗ്യമുള്ളതും ക്വാളിറ്റിയോട് കൂടിയതും ആയിരിക്കണം. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് ബീജ കൗണ്ട് നോർമലായിട്ട് ഉണ്ടാകണം എന്നതാണ്. വേണ്ടത്ര അളവിൽ അതുണ്ടാകണം. ബീജങ്ങൾ ക്വാളിറ്റി ഉള്ളതായിരിക്കണം, ആരോഗ്യമുള്ളതും ചലനശേഷിയുള്ളതുമായിരിക്കണം. ഒരു കൊല്ലത്തോളം നിങ്ങൾ ഗർഭധാരണത്തിന് സ്വാഭാവികമായി ശ്രമിച്ചിട്ടും ഗർഭധാരണം നടക്കുന്നില്ല എങ്കിൽ നിങ്ങളിലെ ഭർത്താവിൻ്റെ ബീജപരിശോധന നടത്തുകയും അതിലെന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്നത് പരിശോധിക്കുകയും കൗണ്ട് കുറവോ മോട്ടിലിറ്റി കുറവോ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ വേണ്ട കാര്യങ്ങളിൽ കൃത്യമായി ശ്രദ്ധ കൊടുക്കുകയും വേണം. ഇനി നിങ്ങൾ കുറേ കാലമായി മൂന്നോ നാലോ കൊല്ലമായി ഗർഭധാരണത്തിന് ശ്രമിക്കുന്നവരാണെങ്കിൽ തുടക്കത്തിൽ ടെസ്റ്റ് ചെയ്തപ്പോൾ ബീജ കൗണ്ട് ഉണ്ടായിരുന്നു എന്നതിൽ നിൽക്കരുത്. ബീജ കൗണ്ട് സാവധാനം കുറഞ്ഞു വരുന്ന സാഹചര്യങ്ങളുണ്ടാകാം. അതിനു പുറമെ വേരിക്കോസില്, ഹൈഡ്രോസില് പോലെയുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ബീജങ്ങൾ നശിക്കുകയും ചെയ്യാം. അപ്പോൾ നിങ്ങൾ മറ്റ് ആരോഗ്യ പരിശോധനകൾ കൂടി നടത്തുകയും പരിഹാര മാർഗങ്ങൾ സ്വീകരിക്കുകയും വേണം. ഇനി അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിൽ ബീജ കൗണ്ടും മോട്ടിലിറ്റിയും കൂടാനുള്ള സപ്ലിമെന്റ്സ്, ഭക്ഷണങ്ങൾ എന്നിവയിൽ ശ്രദ്ധിക്കുകയും ബീജ കൗണ്ട് കുറയുന്ന സാഹചര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയും ചെയ്യണം. ഇത് നിങ്ങളുടെ ഗർഭധാരണ സാധ്യത വർദ്ധിപ്പിക്കുന്നു. രണ്ടാമത്തെ കാര്യം അണ്ഡമാണ്. അണ്ഡം ഉണ്ടാകുന്നത് സ്ത്രീയുടെ ഓവറികളിലാണല്ലോ. ഓവറികളിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ, അതായത് ഓവറി പ്രവർത്തനത്തിലുണ്ടാകുന്ന ഡിസോർഡറുകൾ, hormone imbalance, P C O D, ovary cyst, chocolate cyst, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടായാൽ ഓവറികളിൽ അണ്ഡം പ്രൊഡ്യൂസ് ചെയ്യാതെ വരുന്നു. ഇത്തരം പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിൽ ഗുഡ് ക്വാളിറ്റിയുള്ള അണ്ഡമുണ്ടാകുന്നു. അത് ഗർഭധാരണത്തിന് സഹായിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ഓവറി ഹെൽത്തി ആയിരിക്കണം. ഗർഭധാരണം വൈകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ കാര്യം നിങ്ങളുടെ ഓവറികൾ ആരോഗ്യമുള്ളതാണോ, അതിൽ നിന്നും അണ്ഡങ്ങൾ കൃത്യമായി പുറത്തു വരുന്നുണ്ടോ എന്നതാണ്. അത് അറിയാൻ വേണ്ടി നിങ്ങൾക്ക് ഒരു അൾട്രാസൗണ്ട് സ്കാൻ, അതായത് സോണോഗ്രാഫി ചെയ്യാം. ഇത് നിങ്ങളുടെ ഓവറികളിൽ വല്ല പ്രോബ്ലവുമുണ്ടോ, നിങ്ങളുടെ യൂട്രസ് ആരോഗ്യത്തോടെ ഉള്ളതാണോ, അതിൽ വല്ല പ്രോബ്ലവുമുണ്ടോ എന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാൻ കഴിയും. അഥവാ വല്ല പ്രോബ്ലവും കണ്ടെത്തിയാൽ അതിനുള്ള പരിഹാരങ്ങൾ തേടാനും നിങ്ങൾക്ക് കഴിയും. അപ്പോൾ നാം പറഞ്ഞു വന്നത്, നിങ്ങൾ ഗർഭധാരണം നടക്കാത്തത് കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സെമൻ ടെസ്റ്റ് നടത്തി, നല്ല റിസൾട്ടാണ്, കൗണ്ടും മോട്ടിലിറ്റിയും ഒക്കെ നോർമലാണ്. അത് കഴിഞ്ഞ് രണ്ടാമതായി നിങ്ങളുടെ ഓവറി സോണോഗ്രാഫി നടത്തി, അതിലും കുഴപ്പമൊന്നുമില്ല, എല്ലാം നോർമലാണ്. എങ്കിൽ നിങ്ങൾ മൂന്നാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം നിങ്ങളുടെ ഓവുലേഷൻ ദിവസം എന്നാണ്, എപ്പോഴാണ് എഗ് റിലീസ് നടക്കുന്നത് എന്ന് മനസ്സിലാക്കുക എന്നതാണ്. ഓവറിയിൽ നിന്നും പുറത്തു വരുന്ന അണ്ഡം മാക്സിമം രണ്ട് ദിവസം വരെയാണ് ഒരു സ്ത്രീയുടെ ശരീരത്തിൽ ആക്റ്റീവായി ഉണ്ടാകുക. ഈ സമയത്ത് ലൈംഗിക ബന്ധം നടന്നാൽ മാത്രമാണ് ഗർഭധാരണം നടക്കുക. അണ്ഡം ആക്റ്റീവായി ഉണ്ടാകുന്ന സമയം മനസ്സിലാക്കി അതിനനുസരിച്ച് ലൈംഗിക ബന്ധം നടത്തി പുരുഷ ബീജത്തെ എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ പിന്നെ മറ്റു ട്രീറ്റ്മെൻറ്റുകൾ കൊണ്ട് ഫലമുണ്ടാവില്ല. ഒരു മാസത്തിൽ അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ ഒരാർത്തവ സൈക്കിളിൽ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസമാണ് അണ്ഡം ജീവനോടെ ഉണ്ടാവുക അല്ലെങ്കിൽ ആക്റ്റീവായി ഉണ്ടാവുക എന്നത് നമ്മൾ പ്രത്യേകം ഓർക്കണം. ഗർഭധാരണം നടക്കണമെങ്കിൽ ഓവുലേഷൻ അഥവാ അണ്ഡവിസർജനം നിർബന്ധമാണ്. ഓവുലേഷൻ നടക്കുന്നുണ്ടോ ഇല്ലയോ എന്നത് എങ്ങനെ മനസ്സിലാക്കാം എന്നതിനെക്കുറിച്ചും അതിൻ്റെ ലക്ഷണങ്ങളെക്കുറിച്ചുമൊക്കെ മുന്നേ ഈ ചാനലിൽ പറഞ്ഞതുകൊണ്ട് ഇപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ ഗർഭധാരണത്തിന് ഏറ്റവും പ്രധാനമാണ് ഓവുലേഷൻ ദിവസം മനസ്സിലാക്കുക എന്നുള്ളത്. ഓവുലേഷൻ ദിവസത്തിൽ, അതായത് ഫെർട്ടൈൽ ഡേയ്സിൽ റിലേഷൻഷിപ്പ് വെക്കുന്നത് ഗർഭധാരണ സാധ്യത വളരെയധികം വർദ്ധിപ്പിക്കുന്നു. ഇവിടെ അധിക പേരിലും ഇറഗുലർ പീരിയഡ് ഉണ്ടാകും. മെൻസസ് കറക്റ്റ് അല്ല എങ്കിൽ ഓവുലേഷൻ ദിവസങ്ങൾ മനസ്സിലാക്കാൻ കഴിയാതെ വരും. സാധാരണ നിലക്ക് ഇരുപത്തിയഞ്ച് മുപ്പത്തിയഞ്ച് ദിവസങ്ങളിൽ ഉള്ള പീരിയഡ് നമുക്ക് നോർമലായി പരിഗണിക്കാം. പീരിയഡ് ഇറഗുലർ ഉള്ളവർ രണ്ടോ മൂന്നോ മാസം കൊണ്ട് അല്ലെങ്കിൽ ഒരു നാല് മാസം കൊണ്ട് അത് ശരിയാക്കിയെടുക്കുകയും പീരിയഡ് റെഗുലർ ആക്കുകയും ചെയ്യുന്നതോടെ ഓവുലേഷനും ശരിയായ സമയത്ത് നടക്കുകയും നിങ്ങൾക്ക് മനസ്സിലാക്കാനും കഴിയും. ചിലർക്ക് അണ്ഡം വളർച്ച ഉണ്ടാകും, പക്ഷെ അണ്ഡം പുറത്തു വരില്ല. അങ്ങനെയുള്ള സമയത്ത് ഡോക്ടറെ കാണുകയും അതിനുള്ള മരുന്നുകൾ കഴിക്കുകയും ചെയ്യണം. പീരിയഡ് നോർമലാക്കാനും അണ്ഡം പൊട്ടാനും ഒക്കെയുള്ള ടിപ്സുകളും ഭക്ഷണങ്ങളുമൊക്കെ ചാനലിലെ മുൻ വീഡിയോകളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മൂന്നാമതായി നമ്മൾ മനസ്സിലാക്കിയ കാര്യം ഓവുലേഷൻ ദിവസം മനസ്സിലാക്കുകയും ആ ദിവസത്തിൽ റിലേഷൻഷിപ്പ് ഉണ്ടാവുകയും ചെയ്യുക എന്നതാണ്. ഈ പറഞ്ഞ കാര്യവും ഓക്കെ ആണെങ്കിൽ നിങ്ങൾ അടുത്തതായി ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ഫെലോപ്യൻ ട്യൂബുകൾ പെർഫെക്റ്റ് ആണോ അല്ലയോ എന്നതാണ്. ഈ ട്യൂബിൽ ബ്ലോക്കോ ഒട്ടിപ്പിടുത്തം പോലെയുള്ള ഒരു തകരാറുമില്ലാതിരിക്കുക എന്നതാണ്. പുരുഷ ബീജവും ഓവറികളിൽ നിന്ന് പുറത്തു വരുന്ന അണ്ഡവും സങ്കലനം നടക്കുന്നത് ഫെലോപ്യൻ ട്യൂബ് എന്ന നേർത്ത കുഴലിൽ വെച്ചാണ്. പിന്നെയാണ് അത് ഗർഭപാത്രത്തിലേക്ക് വരുന്നത്. ഈ ട്യൂബിൽ എന്തെങ്കിലും തടസ്സമുണ്ടായാൽ അണ്ഡത്തിന് വരാനോ ബീജങ്ങളുമായി മീറ്റ് ചെയ്യാനോ സാധിക്കില്ല. അപ്പോൾ ട്യൂബിൽ തടസ്സങ്ങളില്ലാതിരിക്കുക, ബ്ലോക്കില്ലാതിരിക്കുക എന്നത് ഗർഭധാരണം നടക്കാൻ പ്രധാനമാണ്. നേരത്തെ നമ്മൾ പറഞ്ഞ മൂന്ന് വിഷയങ്ങളിലും നിങ്ങൾ ഓക്കെ ആണെങ്കിൽ നിങ്ങൾ അടുത്തതായി ചെക്ക് ചെയ്യേണ്ടത് നിങ്ങളുടെ ട്യൂബിൽ ബ്ലോക്ക് ഉണ്ടോ എന്ന കാര്യമാണ്. ഇതിനുവേണ്ടി എച്ച് എസ് ജി ടെസ്റ്റ് നടത്താവുന്നതാണ്. ഇങ്ങനെ എച്ച് എസ് ജി ടെസ്റ്റ് നടത്തുമ്പോൾ തന്നെ ചെറിയ ബ്ലോക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അത് നീങ്ങിപ്പോവുകയും ഗർഭധാരണത്തിന് കഴിയുകയും ചെയ്യും. ഫെലോപ്യൻ ട്യൂബിലുള്ള ബ്ലോക്കുകൾ നീക്കാൻ നാച്ചുറലായ ചില ടിപ്സുകൾ മുമ്പ് വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അടുത്തതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എൻഡോമെട്രിയം ലൈനിങ് ആണ്, അഥവാ യൂട്രസ് ലൈനിങ്. അത് ശരിയായ രൂപത്തിലുണ്ടാകണം. ഫെലോപ്യൻ ട്യൂബിൽ വെച്ച് ബീജസങ്കലനം നടന്നു കഴിഞ്ഞാൽ പിന്നെ ആ ഭ്രൂണം വന്ന് ഗർഭപാത്രത്തിൽ പറ്റിപ്പിടിച്ച് വളരുന്നത് ഈ യൂട്രസ് ലൈനിങ്ങിന്മേലാണ്. ഈ ലൈനിങ്ങിനെയാണ് നമ്മൾ എൻഡോമെട്രിയം എന്ന് പറയുന്നത്. ഇതിന് എട്ട് മുതൽ പത്ത് മില്ലിമീറ്റർ വരെ തിക്നെസ് ഉണ്ടാകുന്നതാണ് നോർമൽ. യൂട്രസ് ലൈനിങ് തിക്നെസ് കുറവോ കൂടുതലോ ആയാൽ ഭ്രൂണത്തിൻ്റെ ഇംപ്ലാന്റേഷൻ നടക്കാതെ പോകും. അപ്പോൾ ഈ ഭ്രൂണം നശിക്കുകയും ആർത്തവത്തോടൊപ്പം പുറത്തു പോവുകയും ഗർഭധാരണം തന്നെ നടക്കാതെ പോവുകയും ചെയ്യും. യൂട്രസ് ലൈനിങ് മെച്ചപ്പെടുത്താനുള്ള ഭക്ഷണങ്ങളും ഇംപ്ലാന്റേഷൻ നടക്കാനുള്ള ഭക്ഷണങ്ങളും കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതോടൊപ്പം ഇംപ്ലാന്റേഷൻ ദിവസങ്ങളിൽ കഠിനമായ ജോലികൾ, വ്യായാമം എന്നിവയിൽ ഏർപ്പെടാതിരിക്കാനും ശ്രദ്ധിക്കണം. റിലേഷൻഷിപ്പും ഒഴിവാക്കണം. ഇനി ആറാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം, ഗർഭധാരണം നടക്കുന്നത് നിങ്ങളുടെ ശരീരത്തിലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ബോഡി നല്ല രീതിയിൽ ശ്രദ്ധിക്കുകയും പരിപാലിക്കുകയും കൂടി വേണം. നിങ്ങളുടെ സ്വകാര്യ അവയവങ്ങൾ ആരോഗ്യത്തോടെ ഇരിക്കണം. വെള്ളപ്പോക്ക്, യൂറിൻ ഇൻഫെക്ഷൻ പോലെയുള്ള അസുഖങ്ങൾ ഉണ്ടാകാതെ നോക്കണം. വജൈനയുടെ പി എച്ച് ലെവലിൽ വരുന്ന വ്യത്യാസം ബീജങ്ങളെ നശിപ്പിക്കും. കൂടാതെ നിങ്ങളുടെ ബ്ലഡ് ടെസ്റ്റ് നടത്തണം. പ്രത്യേകിച്ചും ഹോർമോണൽ ഇംബാലൻസ്, തൈറോയിഡ്, പ്രമേഹം എന്നിവ ചെക്ക് ചെയ്യണം. കൂടാതെ എ എം എച്ച് അളവ് നോർമലാണോ എന്ന് ചെക്ക് ചെയ്യണം. അതിനു പുറമെ പോഷകങ്ങളുടെയും വിറ്റാമിനുകളുടെയും കുറവുണ്ടോ എന്നതും നോക്കണം. അതിനു വേണ്ട ഭക്ഷണങ്ങളും ആവശ്യമെങ്കിൽ വിറ്റാമിൻ സപ്ലിമെന്റുകളും കഴിക്കണം. അങ്ങനെ ഗർഭധാരണത്തിന് വേണ്ടി ശരീരത്തെ നന്നായി ഒരുക്കുക കൂടി വേണം. എങ്കിലാണ് ഗർഭധാരണം എളുപ്പമാകുന്നതും നല്ല ആരോഗ്യമുള്ള കുട്ടി ജനിക്കുന്നതും. പോഷകക്കുറവും വിറ്റാമിൻ കുറവും തുടരെ തുടരെയുള്ള അബോർഷനുകൾക്കും മറ്റ് പ്രശ്നങ്ങൾക്കും കാരണമാകും. ഈ കാര്യങ്ങളും കൂടി ഗർഭധാരണത്തിന് ശ്രമിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഏഴാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ലൈംഗിക ബന്ധം ശരിയായി നടക്കുന്നുണ്ടോ എന്നതാണ്. ബാക്കിയുള്ളത് എല്ലാം ഓക്കെ ആയാലും ലൈംഗിക ബന്ധം ശരിയായിട്ടില്ല എങ്കിൽ ഗർഭധാരണം നടക്കാതെ വരും. റിലേഷൻഷിപ്പ് വെക്കുമ്പോൾ ഗർഭധാരണത്തിന് യോജിച്ച സമയം, ലൈംഗിക പൊസിഷനുകൾ തുടങ്ങി വേദനകളും പ്രശ്നങ്ങളുമില്ലാത്ത ലൈംഗികത തുടങ്ങിയ കാര്യങ്ങൾ ഇവിടെയും ശ്രദ്ധിക്കണം. ഗർഭധാരണം എളുപ്പമാകാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏഴ് പ്രധാന കാര്യങ്ങളാണ് ഇതുവരെ പറഞ്ഞത്. ഭൂരിഭാഗം പേരിലും ഗർഭധാരണം നടക്കാതെ പോകുന്നത് ഈ ഏഴിൽപ്പെട്ട ഏതെങ്കിലും കാരണങ്ങൾ കൊണ്ടാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങൾ ഗർഭം ധരിക്കാത്തത് എന്ന കാര്യം കൃത്യമായി മനസ്സിലാക്കിയെടുക്കുകയും അതിൻ്റെ പരിഹാര മാർഗങ്ങൾ ചെയ്യുക എന്നതാണ് ഏറ്റവും പ്രായോഗികവും ഫലപ്രദവുമായ മാർഗം. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.